നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു thodukuri sasthraത്തെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. നൽകിയിരിക്കുന്നത് രണ്ട് സംഖ്യകളാകുന്നു. ഒന്നാമത്തേത് അഞ്ചും രണ്ടാമത്തേത് ഏഴുമാകുന്നു. നൽകിയിരിക്കുന്ന ഈ രണ്ട് സംഖ്യകളിൽ നിന്നും ഏതെങ്കിലും ഒരു സംഖ്യ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ നമുക്കിന്ന് മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു സംഖ്യ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ thodukuri ഫലം എന്താണെന്ന് നോക്കാം. അതിനു മുൻപായി ഏവരും തന്നെ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്നതായ ആ കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. അത്തരം ആഗ്രഹങ്ങളൊക്കെ നടക്കുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. മറ്റുള്ളവരുടെ പ്രേരണയാലോ അതല്ല നിങ്ങൾ സ്വന്തം ചിന്തിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെയും ഇത്തരത്തിൽ ആഗ്രഹ സാഫല്യം നേടാവുന്നതാണ്. പരിശ്രമങ്ങളെല്ലാം വിജയം കാണും എന്നുള്ളത് സുനിശ്ചിതമാണ്. അതിനാൽ തന്നെ താൽക്കാലികമായ തിരിച്ചടികൾ ജീവിതത്തിൽ ഉണ്ടാകുമെങ്കിൽ പോലും അവസാനം വിജയം നേടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും കുടുംബത്തിൽ അഭിവൃദ്ധി കടന്നു വരാൻ കൂടുതൽ സാധ്യതയുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടത് സൽസന്താന ഭാഗ്യം തന്നെയാകുന്നു. ദൂരയാത്രകൾ, വിദേശയാത്രകൾ എന്നിവയ്ക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ തടസ്സം വന്നു ചേരുമെങ്കിൽ പോലും അവയെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇത്തരം യാത്രകളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. ഈ സമയം പ്രത്യേകിച്ചും പെട്ടെന്ന് എടുത്തുചാടി ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് പലവട്ടം ആലോചിച്ച് മാത്രം ഒരു കാര്യം ചെയ്യുവാൻ ഇറങ്ങിപ്പുറപ്പെടുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ അത് പലതരത്തിലുള്ള ദോഷങ്ങൾ ഫലം ചെയ്യും എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. ധനനഷ്ടം, മാനഹാനി തുടങ്ങിയവയ്ക്ക് വളരെയധികം സാധ്യതയുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. അതിനാൽ തന്നെ ചിന്തിച്ച് പ്രവർത്തിച്ച് മാത്രം മുന്നോട്ട് പോവുക. ഏതൊരു കാര്യമായിരുന്നാലും അതിനെക്കുറിച്ച് വ്യക്തമായി ആലോചിച്ച് പഠിച്ചതിനു ശേഷം മാത്രമേ അതുമായി മുന്നോട്ട് പോകുവാൻ സാധിക്കൂ എന്നുള്ള വിവരം നിങ്ങളിൽ ഉണ്ടാകേണ്ടത് ഈ സമയം പ്രത്യേകിച്ചും ഉണ്ടാകേണ്ടത് അനിവാര്യം തന്നെയാണ്. അങ്ങനെയല്ല എങ്കിൽ അത് നിങ്ങൾക്ക് നഷ്ടങ്ങൾക്കാണ് കാരണമായി തീരുക എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള സമയമെന്ന് പറയുന്നത് പെട്ടെന്നൊരു മാറ്റത്തിനുള്ള സമയം ആകണമെന്നില്ല.
അതായത് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള തിരിച്ചടികളിൽ നിന്നും പെട്ടെന്നൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിന് സംഭവിക്കണമെന്നില്ല. അത് ക്രമേണ മാത്രമേ മാറൂ എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. മുൻപ് സംഭവിച്ച പല നഷ്ടങ്ങളെക്കുറിച്ചും ഇപ്പോൾ ആലോചിച്ചുകൊണ്ട് വിഷമിക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. അത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് അനിവാര്യമാണ്. ഇത്തരം ചിന്തകൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിയില്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളെപ്പോലും അത് ദോഷകരമായി ബാധിക്കും എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ തീർപ്പ് കൽപ്പിക്കണം എന്നുള്ള ഒരവസ്ഥയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നടക്കണമെന്നില്ല. എന്നാൽ കുറച്ചു കാലം കാത്തിരിക്കുന്നതിലൂടെ അത്തരം കാര്യങ്ങളെല്ലാം അനുകൂലമാകുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. ശരിയായ രീതിയിൽ മുന്നോട്ടു പോകുവാനുള്ള ഉപദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട് എങ്കിൽ പോലും രണ്ടു വട്ടം ആലോചിച്ചതിനു ശേഷം മാത്രമേ ഒരു തീരുമാനം കൈക്കൊള്ളാവൂ എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. സ്വന്തമായി തന്നെ ഏത് കാര്യവും വിശകലനം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അതല്ല എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായി വന്നുഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുടുംബവുമായി ബന്ധപ്പെട്ടും നിങ്ങൾ വിഷമമനുഭവിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. എന്നാൽ സ്വയം ചിന്തിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ ഇത്തരം പ്രശ്നങ്ങളും തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്നുള്ളതിൽ സംശയമില്ല. തിരിച്ചടികളെല്ലാം താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. ജീവിതത്തിൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും നിഷ്പ്രയാസം തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാൻ സാധിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം മാത്രമാണ് നിങ്ങളിൽ ഉണ്ടാകേണ്ടത്. ഇനി രണ്ടാമത്തെ നമ്പറായ ഏഴാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ thodukuri ഫലം ഇപ്രകാരമാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. അത്തരം പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്കൊഴിവാക്കുവാനും ബന്ധങ്ങളെല്ലാം കൂടുതൽ ദൃഢപ്പെടുത്തുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ബന്ധങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, അതിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത്തരം പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ സാധിക്കും എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുക. ജീവിതത്തിൽ നിന്നും നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടതകളും ദുരിതങ്ങളും മാറും എന്നുള്ള ഉത്തമ ബോധ്യം നിങ്ങളിൽ തന്നെ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ശത്രുദോഷം പല കാര്യങ്ങളിലും പിന്തുടരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. എന്നാൽ അത്തരം കാര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറുവാൻ സാധിക്കും എന്ന് തന്നെയാണ് thodukuri ഫലം പറയുന്നത്. പല കാര്യങ്ങളും നിങ്ങൾക്ക് പ്രതികൂലമായി ഭവിക്കും എങ്കിൽ പോലും പിന്നീടത് നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്.
ഈ സമയം പ്രത്യേകിച്ചും സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അത് രഹസ്യമായി വെക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അല്ലായെങ്കിൽ ധനനഷ്ടം സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ ഈ സമയം നിങ്ങൾ കൂടുതൽ വിശ്വസിച്ചിരുന്ന ചിലരിൽ നിന്നും തിരിച്ചടികൾ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. അത്തരം വ്യക്തികളെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയില്ല എങ്കിൽ ഭാവിയിൽ നിങ്ങൾക്കത് വലിയ ദോഷം ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. സംസാര കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ഏത് കാര്യത്തിലും വളരെയധികം ശ്രദ്ധ പുലർത്തണം എന്നുള്ള കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. പല കാര്യങ്ങളും നിങ്ങൾക്ക് താൽക്കാലികമായി ആശ്വാസം ലഭിച്ചെങ്കിൽ പോലും അത് പിന്നീട് തിരിച്ചടിയായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. കൂടാതെ ഈ സമയം മനസ്സിലാഗ്രഹിക്കുന്നതായ ചില ആഗ്രഹങ്ങൾ നടത്തിയെടുക്കുവാനുള്ള വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടുന്നതാണ്. ഉടനെ തന്നെ ഇത് സംഭവിക്കണമെന്നില്ല. എന്നാൽ കൂടിയും അല്പം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ ഇതെല്ലാം വന്നുചേരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഭാവിയെക്കുറിച്ച് വളരെയധികം ആശങ്കകൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്. എന്നാൽ അതെല്ലാം ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈശ്വരകടാക്ഷം ഉള്ളവരായതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വളരെയധികം അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈശ്വരാധീനം നിങ്ങളിൽ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്ന ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. കൂടെയുള്ളവരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മനഃപൂർവ്വം തന്നെ പലരും നിങ്ങളെ അനുകൂലിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തടസ്സങ്ങളെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വന്നുചേരുന്നതാണ്. അതിനാൽ തന്നെ ആഗ്രഹങ്ങളെല്ലാം നടക്കണമെന്ന് കരുതി ചെയ്യുന്ന ചില കാര്യങ്ങളിൽ ആദ്യം, അതായത് തുടക്കത്തിൽ തടസ്സങ്ങൾ വന്നു ചേരുമെങ്കിലും പിന്നീടത് നടന്നിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതൊരു കാര്യത്തിനും അല്പം സമയം നൽകിക്കൊണ്ട് ക്ഷമയോടെ കാത്തിരിക്കണം എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ സമയം പ്രത്യേകിച്ചും ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ചുകൊണ്ട് മുന്നോട്ടു പോകുക. ഇത്തരത്തിൽ ആരാധിച്ച് മുന്നോട്ടു പോകുന്നതിലൂടെ ആഗ്രഹങ്ങൾ നടക്കാനാണെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ, അതായത് അനുകൂലമായ ചിന്ത വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഏതൊരു വ്യക്തിയെയും കണ്ണടച്ച് വിശ്വസിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. ചിലർ നൽകുന്ന ഉപദേശങ്ങൾ തിരിച്ചടിയാകുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. അത്തരം കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാണ്.